നമസ്കാരം. ഭരതത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ ആധുനിക മനുഷ്യർ അത്ഭുതകരമായ നേട്ടങ്ങൾ കൈവരിച്ചു കഴിഞ്ഞു. എങ്കിലും മാറാരോഗങ്ങൾ, വിനാശകരമായ യുദ്ധസാധ്യതകൾ തുടങ്ങി നിരവധി ദുഃഖങ്ങൾ നമ്മെ അനുനിമിഷം അലട്ടിക്കൊണ്ടിരിക്കുന്നു. പൗരാണിക ഭാരത സംസ്കൃതിയിൽ ഇതിനുള്ള പരിഹാരം തേടുകയാണ് ഭരതം എന്ന ഈ പരിപാടിയിലൂടെ.
ഇന്നും പതിവ് പോലെ നമ്മുടെ കൂടെയുള്ളത് INDIMASI ഹീലിംഗ് വില്ലേജിന്റെ സ്ഥാപകൻ ശ്രീ ഗുരു യോഗിശിവനാണ്. നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. നമസ്കാരം ഗുരുജി.
നമസ്തേ.
ഗുരുജി, നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ സംസാരിച്ചപ്പോൾ ദീക്ഷേനെ പറ്റി സംസാരിക്കുകയുണ്ടായി. എന്താണ് ദീക്ഷ?
ദീക്ഷ എന്ന് പറയുമ്പോൾ അതിന് ദയാപൂർവമായ കരുണാപൂർവമായ ഒരു ദാനം അത്രയേ ഉള്ളൂ. ആത്മീയമായ ഒരു ദാനത്തെയാണ്, ആത്മശക്തിയുടെ ഒരു ദാനത്തെയാണ് ദീക്ഷ എന്ന് പറയുന്നത്. അതായത് നമുക്കിപ്പോൾ എൻ്റെ കയ്യിലൊരു വിളക്കുണ്ട്, എണ്ണയും തിരിയൊക്കെ ഉണ്ട്. പക്ഷേ അത് കത്തിക്കാൻ വേണ്ടി എനിക്കൊരു ഇഗ്നിഷൻ വേണ്ടേ? കത്തി നിൽക്കുന്ന ഒരു ദീപത്തിനടുത്തേക്ക് ഞാൻ എത്തണം, അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിലൊരു ദീപം എന്നിലെത്തണം. അപ്പോൾ അതുപോലെ ആത്മ അന്വേഷണത്തിൻ്റെ ആ ഒരു തീവ്രത ഈ എണ്ണയും തിരിയുമായിട്ടൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വരുമ്പോൾ ആത്മജ്ഞാനം, ആത്മജ്യോതി തെളിഞ്ഞ ഏതെങ്കിലും ഒരു ഗുരുവിൻ്റെ അടുത്ത് നമ്മൾ എത്തുകയോ ഗുരു നമ്മെ അന്വേഷിച്ച് വരികയോ ചെയ്യും. അങ്ങനെ പരസ്പരം കണ്ടതിന് ശേഷം ആ ആത്മീയ ഊർജം, ആത്മീയ ചൈതന്യം ഗുരുവിൽ നിന്ന് ശിഷ്യനിലേക്ക് ദയാപൂർവം ഒഴുകുന്ന, അത് ശരിക്കും പറഞ്ഞാൽ അതാണ് സരസ്വതി, വിദ്യാദേവത എന്ന് പറയില്ലേ, സരസമായി ഒഴുകുന്നതാണ് സരസ്വതി. അത് ഒരു കരുണാപൂർവമായ സ്നേഹപൂർവമായ ഒരു സംവേദനമാണ്. ഇതിനെയാണ് യഥാർത്ഥത്തിൽ ദീക്ഷ എന്ന് പറയുന്നത്. അത് സാധാരണ അഞ്ച് രീതിയിൽ, അഞ്ചല്ല നാല് രീതിയിലാണ് സാധാരണ കൊടുക്കുന്നത്. ഒന്ന്, നോട്ടത്തിലൂടെ അത് ചെയ്യാറുണ്ട്. രണ്ട്, ഈ സ്വപ്നത്തിൽ ചില ഗുരുക്കന്മാർ ദീക്ഷ കൊടുക്കും. ചിലതിൽ മന്ത്രോച്ചാരണം, ചിലത് സ്പർശം. ഇങ്ങനെ നാല് രീതിയിൽ ഗുരുക്കന്മാർ ഈ ഊർജത്തെ അവർ സന്നിവേശിപ്പിക്കും. അതാണ് യഥാർത്ഥത്തിൽ ദീക്ഷ എന്ന് പറയുന്നത്.
ഗുരുജിക്ക് എങ്ങനെയാണ് ദീക്ഷ ലഭിച്ചത്? ആ ഒരു അനുഭവം പറയാമോ?
ഞാനിങ്ങനെ അന്വേഷിച്ച് നടന്നത് യഥാർത്ഥത്തിൽ എനിക്ക് കുണ്ഡലിനി യോഗ മാർഗത്തിൽ ദീക്ഷ വേണം, അതായിരുന്നു എൻ്റെ ആഗ്രഹം, ലക്ഷ്യവും അതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ ദീക്ഷ ലഭിക്കാനുള്ള പ്രാപ്തിക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു നിയമ നിബന്ധനകളെല്ലാം ഞാൻ പുസ്തകങ്ങളിൽ നിന്ന് പഠിച്ചു. എന്നിട്ട് അതുപോലെ പാലിച്ചു. എന്നിട്ട് ഗുരുവിനെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. ആ അന്വേഷണ മാർഗത്തിലാണ് ഞാൻ ഇടയ്ക്കൊക്കെ ഇവരെ ഇതുപോലെയുള്ളവരെയൊക്കെ കണ്ടതും. പക്ഷേ ഒടുവിൽ ഞാൻ മടുത്തു. അതായത് ഈ നേരിട്ട് കണ്ട വലിയ വലിയ ഗുരുക്കന്മാരെല്ലാവരും എൻ്റെ ഈ ചോദ്യങ്ങളുടെ മുന്നിൽ അത്ര കംഫർട്ടബിളായിരുന്നില്ല. അതായത് അല്പം ഒരു അഹങ്കാര രൂപത്തിൽ തന്നെ ഞാൻ ചോദിക്കും, ദൈവമുണ്ടോ? അപ്പോൾ ഉണ്ടെന്ന് പറയും. സ്വാമി കണ്ടിട്ടുണ്ടോ? ഈ ചോദ്യം പലർക്കും ഇഷ്ടമല്ല. അപ്പോൾ ഒന്നുകിൽ അവർ പിന്നെ എൻ്റെ പ്രസൻസ് അവിടെ അവർക്ക് താല്പര്യമില്ല എന്ന് അവർ ഭാവിക്കും. അപ്പോഴേ ഞാൻ ഒഴിഞ്ഞു പോകും. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അവർ ഈശ്വരനെക്കുറിച്ച് വ്യാഖ്യാനിക്കാൻ ശ്രമിക്കും. സംഘത്തിൽ, ആശ്രമത്തിൽ അംഗമാകുക, ആശ്രമചര്യകൾ ധ്യാനിച്ച് ജീവിക്കുക, ഇതൊക്കെ പറയുമ്പോഴേ ഞാൻ സ്ഥലം വിടും. കാരണം ആ ഒരു ഫീല് കിട്ടൂല എനിക്ക്. എൻ്റെ മനസ്സിൽ എൻ്റെ ഗുരുവിനെ കാണുമ്പോൾ എനിക്കത് ഫീൽ ചെയ്യും എന്ന് തന്നെയായിരുന്നു എൻ്റെ ഉറച്ച വിശ്വാസം. എന്നിട്ട് ഇവരെ ഒരു 9 മാസത്തോളം ഞാൻ ഇങ്ങനെ അലഞ്ഞിട്ട് എങ്ങും കാണാത്തതുകൊണ്ട് ഒടുവിൽ വീട്ടിൽ തന്നെ ചെറിയൊരു മുറി കെട്ടി, ഒരു ആർക്കാറുള്ളൊരു ചെറിയ ഗുഹ പോലെ ഒരെണ്ണം കെട്ടിയിട്ട് അതിനകത്ത് അത്യാവശ്യം പുസ്തകങ്ങളോട്ടൊക്കെ കയറിയിരുന്ന് ധ്യാനിക്കാൻ ശ്രമിച്ചു. കുറേ പ്രാണായാമമൊക്കെ ചെയ്തു വന്നപ്പോഴത്തേക്കും വായുവൊക്കെ വിലങ്ങി വയറുവേദനയും തലവേദനയൊക്കെ ആയി. അങ്ങനെ ഒരു സന്നിഗ്ധാവസ്ഥയിരിക്കുമ്പോഴാണ് എൻ്റെ വേറൊരു കൂട്ടുകാരൻ വർക്കല കോളേജിലുണ്ടായിരുന്ന കണ്ണനെന്ന് നമ്മൾ വിളിക്കും, ജയകുമാർ, അവൻ എന്നെ കാണാൻ വന്നു. ഇങ്ങനെ ഭ്രാന്തായിരിക്കുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ചില കൂട്ടുകാരൊക്കെ വരും, ആത്മാർത്ഥതയുള്ളവരൊക്കെ. അപ്പോൾ അവൻ വന്ന് പറഞ്ഞു, എടേ എൻ്റെ വീട്ടിനടുത്ത് പാരിപ്പള്ളിയിൽ കാന്തിമഠം എന്ന് പറയും, അവിടെ ഒരു സ്വാമിയുണ്ട്. പുള്ളി അതത്ര നല്ല സന്യാസമാണെന്ന് അറിഞ്ഞൂടാ, അല്പം RSS ബന്ധമൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു, പക്ഷേ കാഷായമൊക്കെ ഇട്ടിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ എവിടെ ഒരു സ്വാമി ഉണ്ടെന്ന് കേട്ടാലും ഞാൻ അപ്പോഴേ അങ്ങോട്ട് വിടും. അപ്പോൾ പിറ്റേന്ന് തന്നെ ഞാൻ നേരെ ഈ സ്വാമി അന്വേഷിച്ച് പോയി. അപ്പോൾ എന്നോട് ഈ ഇന്ത്യ മുഴുവൻ യാത്ര ചെയ്യുമ്പോഴും കുണ്ഡലിനി യോഗയെക്കുറിച്ച് എൻ്റെ അന്വേഷണത്തിന് എനിക്ക് കിട്ടിയ മറുപടി അത് വളരെ നിഗൂഢവും അപകടകരവുമായൊരു സാധനയാണെന്നാണ് ഈ ആശ്രമങ്ങളിൽ നിന്നെല്ലാം എനിക്ക് കിട്ടിയത്. പിന്നെ അത് വലിയ വലിയ സന്യാസിമാർ ഏകാന്തതകളിൽ ഇരുന്ന് ഒരുപക്ഷെ സാധന ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ അത് നൂറ്റാണ്ടുകൾക്കും സഹസ്രാബ്ദങ്ങൾക്കും മുമ്പ് നിലനിന്നിരുന്നൊരു സാധനാ മാർഗമാണ്. ഇത് കലിയുഗമാണ്. ഈ കലിയുഗത്തിൽ കുണ്ഡലിനി യോഗം അല്ലെങ്കിൽ ശ്രീവിദ്യ ഉപാസന എന്നാണ് അതിന് വേറൊരു പേരുള്ളത്. ഇത് പ്രായോഗികമല്ല. അപ്പോഴേ ഞാൻ പറയും എൻ്റെ അന്വേഷണം അവസാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് പോവും. ഇങ്ങനെ ഇതിൻ്റെ ഒരു മനസ്സിലെ ഈ സന്യാസിമാരെല്ലാം ഒരുതരം വേഷം കെട്ടലാണ് എന്നൊരു ഭാവത്തിലാണ് ഞാൻ ഈ കാന്തിമഠത്തിലെത്തുന്നത്. ചെറിയൊരു വീട്, അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട്. പക്ഷേ ഗേറ്റിൽ എഴുതി വച്ചിരിക്കുന്നത് അർഹരായ ശിഷ്യന്മാർക്ക് കുണ്ഡലിനി വിദ്യ ഉപദേശിച്ചു കൊടുക്കുന്നതാണ് ബോർഡ് വച്ചേക്കുന്നത്. ഇന്ത്യ മുഴുവൻ ഞാനിത് അലഞ്ഞു തിരിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയത് ഇത് അപകടകരവും നിഗൂഢവുമാണെന്നാണ്. ദേ ഇവിടെ ബോർഡ് എഴുതി വെച്ചിരിക്കുന്നത് അർഹരായ ശിഷ്യർക്ക് കുണ്ഡലിനി വിദ്യ ഉപദേശിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ ആലോചിച്ച്, ദേ ഒരാൾ ബോർഡ് എഴുതി വെച്ച് വിൽക്കുന്നോ അതോ കൊടുക്കുന്നോ, എന്തായാലും നേരിട്ട് കാണാം. അങ്ങനെ ഞാൻ ചെല്ലുമ്പോൾ ആ സ്വാമിയെ കണ്ടു. കണ്ടപ്പോൾ തന്നെ എൻ്റെ ഉള്ളിലൊരു തോന്നൽ വന്നു, ഈ മനുഷ്യന് എന്തൊക്കെയോ പ്രത്യേകത ഉണ്ട്.
Let me try, കാരണം ഒരു മുൻവിധി ശരിയല്ലല്ലോ. അങ്ങനെ ഞാൻ ചെന്ന് സ്വാമിയുടെ പാദത്തിലൊക്കെ തൊട്ടിട്ട് തൊഴുതിട്ട് അവിടെ ഇരുന്ന്, ആ എന്താ മോൻ വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണ് ദീക്ഷ അന്വേഷിച്ച് നടക്കുകയാണ്, പക്ഷേ എനിക്ക് ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട് സ്വാമി. അപ്പോൾ എന്താണ് ചോദ്യം? ദൈവമുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ദൈവമുണ്ടല്ലോ, സ്വാമി കണ്ടിട്ടുണ്ടോ? അപ്പോഴേ ഞാൻ പ്രതീക്ഷിച്ചത് ഇപ്പോൾ പോവേണ്ടി വരുന്നതാണ്. അപ്പോൾ സ്വാമി ചിരിച്ചിട്ട്, ഇത് ഭൂതകാലത്തിലാണല്ലോ ചോദ്യം. അപ്പോൾ ഞാൻ മനസ്സിലായില്ല. ഈശ്വരൻ ഉണ്ടോ കണ്ടിട്ടുണ്ടോ എന്നല്ല ചോദിക്കേണ്ടത്, ഭഗവാനുണ്ട്. ഞാൻ മോനെ കാണുന്ന പോലെ തന്നെയാണ് ഭഗവാനെയും കാണുകയാണ്. അതിന് ഭൂതവുമില്ല ഭാവിയില്ല, അത് ഇപ്പോഴത്തെ നമ്മുടെ നിമിഷമാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ മനുഷ്യൻ ആ സംസാരത്തിൻ്റെ വ്യക്തത, ദൃഢത, അത് എനിക്ക് ശരിക്കും അത് ബോധ്യപ്പെട്ട്. Because he's an experienced person. അത്രയും അനുഭവം ഇല്ലെങ്കിൽ ഈ രീതിയിൽ ഈശ്വരനെക്കുറിച്ച് സംസാരിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരാളെ ഞാൻ കണ്ടിട്ടുമില്ല. അപ്പോൾ ഉള്ളതുകൊണ്ട് എനിക്ക് ബോധ്യമായി ഇത് തന്നെയാണ് ആൾ. അപ്പോൾ ഞാൻ ചോദിച്ചു, സ്വാമി ദൈവത്തെ കാണുന്നുണ്ടെങ്കിൽ എനിക്കും കാണാൻ പറ്റില്ലേ? അപ്പോൾ ഒരു നിഷ്കളങ്കമായ ചോദ്യം തന്നെയായിരുന്നു. അവിടെ എൻ്റെ ആ ഈഗോ ഒക്കെ അങ്ങ് നഷ്ടമായി. അപ്പോൾ സ്വാമി പറഞ്ഞ്, നിനക്ക് മാത്രമല്ല ആത്മാർത്ഥമായി അന്വേഷിക്കുന്ന എല്ലാവർക്കും ഭഗവാനെ കാണാം. പക്ഷേ ഞാനൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞ, ഭഗവാൻ നിൻ്റെ മുന്നിൽ വന്നാൽ കാണാനുള്ള ശേഷി നിനക്കുണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞ്, ഞാൻ ഇപ്പോൾ ഇങ്ങനെയാണെങ്കിലും പഴയ കളരി കരാട്ടയൊക്കെയാണ്. അപ്പോൾ സ്വാമി പറഞ്ഞ്, ഈശ്വരന് കളരിയും കരാട്ടയൊന്നും വേണ്ട, ഈശ്വരനെ കാണാൻ നിനക്ക് ആറാമിന്ദ്രിയം, ജ്ഞാനക്കണ്ണ്, യോഗദൃഷ്ടി തുറക്കണം. ആ ശ്രമം, അതായത് യോഗദൃഷ്ടി തുറക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ഒരുപക്ഷെ ദേഹവിയോഗം വരെ ഉണ്ടാകാം, മരണം വരെ സംഭവിക്കാം. അപ്പോഴെന്തോ ഒരു ധൈര്യം എനിക്ക് വന്നിട്ട് ഞാൻ പറഞ്ഞ്, ഭഗവാനെ കിട്ടുമെങ്കിൽ പിന്നെ മരിക്കുന്നതിൽ എന്താ കുഴപ്പം? അപ്പോൾ സ്വാമി ചിരിച്ചിട്ട് പറഞ്ഞ്, ആ അതിനൊരു കുഴപ്പമില്ല, എന്നാൽ അവിടെ ഇരി. അങ്ങനെയാണ് ഞാൻ എൻ്റെ സ്വാമിയെ കാണുന്നത്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് പിന്നെ കുറച്ച് സമയമൊക്കെ സംസാരിച്ചിട്ട് പെട്ടെന്ന് അങ്ങ് നിശബ്ദമാകും പുള്ളി. പിന്നെ പറഞ്ഞ്, അന്ന് എനിക്ക് തോന്നുന്നത് ശ്വേതാശ്വതര ഉപനിഷത്ത് അത് എടുത്ത് വായിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. പൊക്കോളാൻ പറഞ്ഞ്. അത് സ്വാമി 6 മണിക്ക് ശേഷം അവിടെ ആരെയും തങ്ങാൻ സമ്മതിക്കില്ല. ഞാൻ കണ്ട ഒരു പ്രത്യേകത, മറ്റാശ്രമങ്ങളിൽ ഞാൻ പലരുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ ആശ്രമവാസിയാകാൻ നിർബന്ധിക്കുക ചെയ്തത്.
അതായത് അവരെ സംഘത്തിൽ ചേരുക, ആശ്രമചര്യകളനുസരിച്ച് ജീവിക്കുക, അതിലൊരു അംഗമായി മാറുക. ഗ്രാജ്വലി പിന്നെ അതിനെ പഠിക്കുമ്പോൾ നമ്മുടെ ഭൗതിക സമ്പത്തുകളെല്ലാം ആശ്രമത്തിലേക്ക് കൊടുക്കുക. അങ്ങനെ ആശ്രമമാണ് പിന്നെ നമ്മുടെ ജീവിതം, പിന്നെ അതുമായിട്ട് മുന്നോട്ട് പോവുക. ഞാനതിന് തയ്യാറായിരുന്നില്ല. അത് ഏകദേശം ഒരു മറ്റ് എല്ലാ മതങ്ങളും അതല്ലേ ചെയ്യുന്നത്, സംഘബലം കൂട്ടുക. ഈ യഥാർത്ഥ യോഗ എന്ന് പറയുന്നത് ഓരോരുത്തരെയും ഈശ്വരനായി മാറാൻ പ്രേരിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എനിക്കൊരു ശിഷ്യനുണ്ടായാൽ ആ ശിഷ്യനെ എന്നോടൊപ്പം നിർത്താനല്ല ഞാൻ ശ്രമിക്കേണ്ടത്, അത് പരമ്പരയല്ല. ഈവൻ നമ്മുടെ ശരിക്കുള്ള സംസ്കാരത്തിൽ 18 24 വയസ്സ് കഴിഞ്ഞാൽ ആണിനെയും പെണ്ണിനെയും വീട്ടിൽ നിർത്തില്ല, കുട്ടികളെപ്പോലും. യൂറോപ്പിലൊക്കെ അങ്ങനെയാണ്. ഇപ്പോഴതൊക്കെ മാറി വരുന്നുണ്ട്. 18 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അവർ സിറ്റിസൺസാണ്, പൗരന്മാരാണ്. ആ 18 വയസ്സ് വരെയോ അല്ലെങ്കിൽ 24 വയസ്സ് വരെയോ, അത് സംസ്കാരത്തിൻ്റെ അതനുസരിച്ചിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അച്ഛനമ്മമാരവരെ പ്രൊട്ടക്റ്റ് ചെയ്യില്ല. അവർ പിന്നെ സ്വയം പര്യാപ്തമായി മുന്നോട്ട് പോകണം. ആത്മീയ ജീവിതത്തിലും അങ്ങനെയാണ്. ദീക്ഷ കൊടുത്തു കഴിഞ്ഞ് ആ കുട്ടിയുടെ വളർച്ച ഒരുവിധം സുരക്ഷിതമായി സ്വന്തം ചിറകിൽ പറക്കാൻ ഇവൻ പ്രാപ്തിയായി എന്ന് തോന്നുന്ന നിമിഷം ഗുരു പറയും, ഇനി എന്നെ അന്വേഷിച്ച് വരണ്ട, നിനക്ക് സ്കൈ is your limit, അനന്തതയിലേക്ക് നീ പറന്നു ഉയരുക. അവിടെ ഒഴിവാക്കി വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ആശ്രമത്തിൽ ഇങ്ങനെ ആളെക്കൂട്ടി ജീവിക്കുക എന്ന് പറയുന്നത് സത്യത്തിൽ പരമ്പരയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം അല്ലത്. അപ്പോൾ അങ്ങനെ ഗുരു അവിടെ ഒരു 3 മാസത്തോളം ഞാൻ അദ്ദേഹത്തെ കാണും, ഇടയ്ക്കിടയ്ക്ക് പോയി കാണും, സംശയങ്ങൾ ചോദിക്കും, പുതിയ പുസ്തകങ്ങൾ വായിക്കാൻ പറയും. അങ്ങനെ എന്നെ ഒരു ഇൻ്റലക്ച്വലി ഇൻഫോർമേറ്റീവായിട്ട് അത് പരുവപ്പെടുത്തിയെടുത്തതിന് ശേഷം ഒരു ദിവസം ഒരു വെളുത്തവാവ് എന്നൊന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയിട്ട് പറഞ്ഞു, ഇത്രാം തീയതി വെളുത്തവാവാണ്, അന്ന് വരൂ, രാത്രി ഇവിടെ നിൽക്കേണ്ടി വരും, അത് കണക്കാക്കി വരാൻ പറഞ്ഞു. അങ്ങനെ ഒരു വെളുത്തവാവിൻ്റെ അന്ന് ഞാൻ അവിടെ ഇരുന്നു. എൻ്റെ കൂടെ വേറൊരാളും കൂടെ ഉണ്ടായിരുന്നു, 2 പേർക്കാണ് ദീക്ഷ അന്ന്. കൃത്യം ഒരു 12 മണിയായപ്പോൾ സ്വാമി അദ്ദേഹത്തിൻ്റെ മുറിയിൽ നിന്ന് ഒരു ശിഷ്യനായിട്ടൊരാളുണ്ട്, പുള്ളി വന്ന് പറഞ്ഞു സ്വാമി വിളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അതുവരെ ആ മുറിയിലാരെയും ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ ശിഷ്യന്മാരല്ലാതെ ആരും കയറിയില്ല. അങ്ങനെ ചെല്ലുമ്പോൾ സ്വാമി ഒരു പീഠത്തിലിരിക്കുന്നു, വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട്. അതൊരു വലിയ അനുഭൂതി തന്നെയായിരുന്നു. അപ്പോൾ എന്നെ മുന്നിലിരിക്കാൻ പറഞ്ഞു. അവിടെ വച്ചിട്ടാണ് എനിക്ക് ശ്രീവിദ്യ മന്ത്രം, അല്ലെങ്കിൽ അതിനെ വാശിയോഗം എന്നാണ് പറയുന്നത്. സിദ്ധമാർഗത്തിലെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള മാർഗമാണ് സിദ്ധമാർഗം, സിദ്ധമഹായോഗ. അതിന് കുണ്ഡലിനി യോഗമെന്നും രാജയോഗമെന്നും ഈ കൗളയോഗമെന്നും ഇങ്ങനെ പല പേരുകളുണ്ട്. അതിൽ ദക്ഷിണേന്ത്യയിൽ അറിയപ്പെടുന്ന പൗരാണിക നാമങ്ങളിലൊന്നാണ് ഈ വാശിയോഗം. അതിന് ശിവയോഗമെന്നും പറയും, പിന്നെ ശ്രീവിദ്യോപാസന. ഈ മാർഗത്തിൽ അദ്ദേഹം എനിക്ക് മൂലമന്ത്രം ഉപദേശിച്ചു തന്നു. അങ്ങനെയാണ് എനിക്ക് ദീക്ഷ കിട്ടിയത്.
അപ്പം എന്തായാലും ഗുരുജി കുറേ നാളായിട്ട് അന്വേഷിച്ച് നടന്നാണ് ഗുരുവിനെ. അതിനുശേഷം ഗുരുവിനെ കണ്ടെത്തുന്നു. അപ്പം ദീക്ഷ ലഭിക്കുക എന്ന് പറയുന്നതും ഒരുപാട് നാളായി അതിനുവേണ്ടി പ്രയത്നിച്ച ഒരു വ്യക്തിയാണ്. ഇത് ലഭിച്ച് കഴിഞ്ഞതിന് ശേഷം അതുവരെ അത് എന്താണെന്ന് അറിയാനായിട്ടുള്ള ഒരു ആകാംക്ഷയുണ്ടാവും. അതിന് ശേഷമുള്ള ഒരു അനുഭവം എന്തായിരുന്നു?
ഒരു നല്ല കൃഷിസ്ഥലം കണ്ടു, നമുക്ക് അത് കൃഷി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇത് പരുവപ്പെടുത്തിയെടുക്കാൻ നമ്മളതിൽ മൺവെട്ടിയില്ല, ആയുധങ്ങളൊന്നുമില്ല. അത് നമ്മൾ അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോൾ ആയുധം നമ്മുടെ കൈ കിട്ടിയാൽ പിന്നെന്ത് ചെയ്യും? പിന്നെ നമ്മുടെ ജോലിയിലേക്ക് ഇറങ്ങും. അത് ആ ആയുധം എങ്ങനെ ഉപയോഗിക്കണമെന്ന് തന്ന ആൾ പഠിപ്പിക്കുമല്ലോ. അത് കൃത്യമായിട്ട് ആ മണ്ണിൽ പ്രയോഗിച്ച് വിത്തിട്ട് അതിനെ വേണ്ട രീതിയിൽ പരിപാലിച്ചെടുക്കുമ്പോൾ ആ തരിശായി കിടന്ന സ്ഥലം നല്ല കൃഷിസ്ഥലമായി അതിൽ നിന്ന് ഇങ്ങനെ ചെടികളും മറ്റും വളർന്ന് നല്ല ഫ്രൂട്ട്സ് കിട്ടും. ഇതുപോലെ ദീക്ഷ എന്ന് പറഞ്ഞാൽ ഈ അപരിമിതമായ അല്ലെങ്കിൽ നാം അന്വേഷിക്കുന്ന സത്യം തെളിച്ചെടുക്കാനുള്ള, അതൊരു കർഷകൻ്റെ പണിയാണ്, തെളിച്ചെടുക്കാനുള്ള ആയുധമാണ് അല്ലെങ്കിൽ ഉപകരണമാണ് മന്ത്രദീക്ഷ. അതിനെ വേണ്ട വിധത്തിൽ പിന്നെ നമ്മൾ ഉപയോഗിച്ചാൽ നമ്മുടെ ഉള്ളിലുള്ള സർവ്വകാലുഷ്യങ്ങളെയും അകറ്റി യഥാർത്ഥത്തിൽ വെളിവാകുകയാണ് ചെയ്യുന്നത്. ഒന്നും നമ്മൾ ക്രിയേറ്റ് ചെയ്യല്ല. ആതിരയുടെ മനസ്സിലും ശരീരത്തിലും എൻ്റെ മനസ്സിലും ശരീരത്തിലും ഈ പ്രപഞ്ചം മുഴുവൻ ഈ വിശ്വബോധ ശക്തി ഒളിഞ്ഞിരിപ്പുണ്ട്. It's a latent power. ആ ശക്തിയുടെ മുകളിൽ ആവരണമായിട്ട് നമ്മുടെ എന്താണ് ആഗ്രഹങ്ങളും കുശുമ്പും അസൂയയും മത്സരവും എല്ലാം ഇങ്ങനെ കട്ടി ലെയർ ലെയറായിട്ടിരിക്കുന്നത് കൊണ്ടാണ് ആ വെളിച്ചം നമ്മൾ കാണാത്തത്. ഇതിനെ തല്ലി ഉടയ്ക്കാനുള്ള ആയുധമാണ് അല്ലെങ്കിൽ ഉപകരണമാണ് നമുക്ക് ഗുരു തരുന്ന ഈ ദീക്ഷ എന്ന് പറയുന്നത്, മന്ത്രദീക്ഷ. അതുപയോഗിച്ച് നമ്മുടെ ഈ കാലുഷ്യങ്ങളെ ഒന്നൊന്നായിട്ട് മാറ്റി ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ ഉള്ളിൽ നിന്ന് പ്രകാശം അവതീർണമാകുന്നു എന്നാണ് മലയാള വാക്ക്. ബീയിങ് റിവീൽഡ്, വെളിപ്പെടലാണ്. അതായത് ഒരു റാന്തൽ, അതിൻ്റെ ഗ്ലാസ് മുഴുവൻ കട്ടിക്കരിയാണ്. അപ്പോൾ അതിനകത്തുള്ള വെളിച്ചം വെളി വരുമോ? ഇല്ല. അത് നമ്മളൊരു സ്ക്രൈപ്പർ വെച്ചിട്ട് പതുക്കെ പതുക്കെ ചുരണ്ടി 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 അതിൻ്റെ ചെളി പോയി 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 വരുമ്പോൾ എന്ത് പറ്റും? കുറേശ്ശെ പ്രകാശം തെളിഞ്ഞ് തെളിഞ്ഞ് വരും. ആ ഗ്ലാസ് പൂർണ്ണമായും വൃത്തിയായി കഴിയുമ്പോഴോ ഇവിടെ ഗ്ലാസ് ഉണ്ടെന്ന് നമ്മളറിയില്ല. പിന്നെയോ മുഴുവൻ പ്രകാശമായിരിക്കും. അതിനെയാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നാരായണ ഗുരു ഒരു 10,000 ആതിഥേയരൊന്നായി വരുവതുപോലെ വരും വിവേകവൃത്തിയെന്ന്.
അത് ആയിരക്കണക്കിന് സൂര്യന്മാർ ഉദിച്ചു വരുന്നത് പോലെ നമ്മുടെ ഉള്ളിൽ നിന്ന് ആ പ്രകാശം ഇങ്ങനെ തെളിഞ്ഞു വരുന്നത് നമുക്ക് അനുഭവപ്പെടും. അതാണ് എൻലൈറ്റൻമെൻറ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്നത്. Light is being revealed from evolve from within, ഉള്ളിൽ നിന്ന് വളർന്നു വരും.
ഇപ്പോൾ ഗുരുജി, നമ്മൾ 2025-ലാണ്. ഇപ്പോൾ ഗുരുജി ഒരുപാട് വായിച്ചിട്ടും അറിഞ്ഞിട്ടും ഒരുപാട് എക്സ്പീരിയൻസിലൂടെയും പലതും പഠിച്ചിട്ടുണ്ട്. 93-ലെ 94-ലുള്ള കാലഘട്ടത്തിലുള്ള ഗുരുജി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആളായിരുന്നല്ലോ. അപ്പോൾ ഇപ്പോഴത്തെ ഗുരുജിക്ക് ആ ഒരു യങ് സെൽഫിനോട് എന്തായിരിക്കും പറയാനുണ്ടാവുക? ആ ഒരു അന്വേഷണത്തിൻ്റെ പാതയിലുള്ള ഒരു വ്യക്തിയെ ഇപ്പോൾ എന്തായിരിക്കും ഇപ്പോൾ പറയാനുള്ളത്?
സത്യസന്ധമായി അന്വേഷിക്കുക, അത്രയേ ഉള്ളൂ. അതാണ് യേശുദേവൻ പറഞ്ഞ അന്വേഷിപ്പിൻ കണ്ടെത്തും. നിങ്ങളെന്താണോ അന്വേഷിക്കുന്നത് അത് നിങ്ങൾ ഉറപ്പായിട്ടും കണ്ടെത്തും. മോഡേൺ സൈക്കോളജി അത് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ പല പഠനങ്ങളും വെളിയിൽ വരില്ല, അത് പബ്ലിഷ് ചെയ്യാൻ അത് കണ്ടെത്തിയവന് ധൈര്യം ഉണ്ടാവില്ല. ഈ നമ്മുടെ അപകട മരണങ്ങൾ, പിന്നെ ചില റേപ്പ് കേസുകളൊക്കെ ഉണ്ടായിട്ടുള്ളത്, അപകട മരണങ്ങളല്ല, അപകടാവസ്ഥ, അത് പിന്നെ അനലൈസ് ചെയ്ത് ആ രോഗി ഇതിൽ വളരെ സീരിയസ്ലി ഇഞ്ചൂർഡായിട്ടുള്ള ആൾക്കാരുടെ അവരെ പിന്നെ ഹിപ്നോട്ടൈസ് ചെയ്യുമ്പോഴും ഈ റേപ്പിന് വിധേയരായിട്ടുള്ള എന്താണ് ഇരകളുണ്ടല്ലോ, അവരെയും ഹിപ്നോട്ടൈസ് ചെയ്ത് വരുമ്പോൾ ഇവർ കിട്ടുന്ന കൺക്ലൂഷൻ എന്താണെന്നറിയാം? ഇവരുടെ ആന്തരിക മനസ്സിൽ ഈ അപകടവും ഈ വേദനയുമൊക്കെ ഇവർ ഇൻവൈറ്റ് ചെയ്തിരുന്നു എന്ന് സമ്മതിക്കും. അതൊരു കോൺട്രഡിക്ഷനാണ്. അപ്പോൾ ഒരു പിന്നെ പ്രായപൂർത്തിയാകാത്തൊരു കുട്ടിയെ ഒരു പിന്നെ മനുഷ്യൻ മൃഗീയമായി ഉപദ്രവിച്ചു. ആ കുട്ടിയെ പിന്നെ ഹിപ്നോട്ടൈസ് ചെയ്യുമ്പോൾ ആ കുട്ടി അതിൻ്റെ ആന്തരിക ബോധത്തിൽ അത് പറയാണ്, അതിന് എനിക്ക് ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞാൽ ഇവനത് വെളിയിൽ പറഞ്ഞ ആൾക്കാർ തല്ലൂലേ? ഇതുപോലെ ജിയോളജിയിലൊരു പഠനം നടന്നിട്ടുണ്ട്. 17 വർഷങ്ങൾക്കകത്ത് കേരളം മരുഭൂമി പോലെ ആകും, അത്ര രീതിയിൽ എത്ര ഫാസ്റ്റായിട്ടാണ് ഗ്രൗണ്ട് വാട്ടർ ലെവൽ താന്നുകൊണ്ടിരിക്കുന്നത്. പഠനം അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ അങ്ങനെയാണ്. ഗ്ലോബൽ വാർമിംഗ് വെച്ച് ഈ റേഷ്യോയിൽ ഇത് മുന്നോട്ട് പോയാൽ ഗ്ലേഷ്യേഴ്സ് എല്ലാം കൂടി ഉരുകി വന്നാൽ ഇവിടെ ഒരു പ്രളയം ഉണ്ടായിക്കൂടായികയില്ല. പക്ഷേ ഏത് ശാസ്ത്രജ്ഞൻ പറയും ഉറപ്പായിട്ടുണ്ടാകുമെന്ന്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഈ മനസ്സിൻ്റെ ആന്തരിക തലങ്ങളിൽ ഉണ്ട്. അപ്പോൾ അന്വേഷണം എപ്പോഴും സത്യസന്ധമാകണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മളിലേക്ക് ഇറങ്ങിപ്പോകാൻ പറ്റും. അപ്പോൾ ഞാനൊരു അപകടത്തിൽ ചെന്ന് വീഴുകയാണെങ്കിൽ ഞാനിപ്പോൾ ഉറപ്പായിട്ട് പറയാം, എൻ്റെ ഉപബോധ മനസ്സ് തന്നെയാണ് എന്നെ ആ അപകടത്തിൽ കൊണ്ടുപോയത്.
ബോധമനസ്സ് പറയും അവൻ അതിലേ വന്നുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായത് എന്ന് നമ്മൾ ആരോപിക്കും. അപ്പോൾ ആരോപണവും പിന്നെ വിശകലനവും രണ്ടും രണ്ടാണ്. ഈ ആത്മീയ അന്വേഷണം എന്ന് പറയുന്നൊരു ആന്തരിക വിശകലനമാണ്, ഉപാധിരഹിതമായ ഈഗോലെസ് സെർച്ചാണ്. അങ്ങനെ വരുമ്പോൾ അവിടെ അന്വേഷിക്കുന്നവനും അന്വേഷണ വസ്തുവുമേ ഉള്ളൂ, അവിടെ ഒരു ആരോപിതനില്ല. പക്ഷെ വെളിയിൽ വരുമ്പോൾ എന്ത് പറ്റും? അന്വേഷിക്കുന്നവനും അന്വേഷണ വസ്തുവും പിന്നെ ഒരു ആരോപിതനും കൂടെ വരും. ഇതൊരു കോംപ്ലിക്കേഷനാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക്, ഞാൻ ഒരു യോഗ അനുഭവം സിദ്ധിച്ച വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് എൻ്റെ പ്രായത്തിൽ അന്നത്തെ അന്വേഷണ തലത്തിലുള്ളൊരു കുട്ടിയോട് പറയാൻ ഇത്രയേ ഉള്ളൂ. പ്രപഞ്ചത്തിനൊരു നിയമമുണ്ട്. Every molecule in this nature is properly organised, designed. There is a cosmic design which we call destiny. എൻ്റെ തലമുടി പോലും എപ്പോൾ കിളുക്കണം എപ്പോൾ കൊഴിയണമെന്ന് പ്രപഞ്ചത്തിൽ ഒരു നിയമമുണ്ട്. ആ നിയമം ആർക്കും ലംഘിക്കാൻ പറ്റില്ല. അതിനെയാണ് വിധി എന്ന് നമ്മൾ മലയാളത്തിലും ഡെസ്റ്റിനി എന്ന് ഇംഗ്ലീഷിലും പറയുന്നത്. അതനുസരിച്ചിട്ടാണ് എല്ലാം നടക്കുന്നത്. ഇന്ന് നമ്മൾ ഈ സംസാരിക്കുന്നത് പോലും ഈ വിധിയുടെ ഭാഗമായിട്ടാണ്. നമ്മൾ തോന്നും, ഓക്കെ, ആതിര വന്നിരിക്കുന്നു, ഞാൻ സംസാരിക്കുന്നു, ഇത് റെക്കോർഡ് ചെയ്യുന്നു എന്നൊക്കെയാണ് നമ്മുടെ ബോധമണ്ഡലം പറയുന്നത്. പക്ഷേ നമ്മൾ ഈ പരസ്പരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കോശങ്ങൾ എക്സ്ചേഞ്ച് ചെയ്ത എനർജി എത്രയാണെന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുമോ? അത് നമ്മുടെ ബോധമണ്ഡലത്തിൽ വഴങ്ങില്ല. ഇതിനെ ഇപ്പോൾ ഒരു ബയോഫോട്ടോൺ ക്യാമറ വെച്ച് റെക്കോർഡ് ചെയ്താൽ ഈ രണ്ട് ശരീരങ്ങളും അവിടെ ഇല്ലാതെ ഒരു എനർജിയുടെ ഒരു ഒഴുക്ക് മാത്രമേ ഇതിനകത്ത് കിട്ടുള്ളൂ. ഇതിനെയാണ് ക്വാണ്ടം എൻറ്റാങ്കിൾമെൻറ്റ് എന്ന് ഇപ്പോൾ മോഡേൺ സയൻസ് പറയുന്നത്. മനസ്സിലായ? ആ തലത്തിലേക്ക് നമ്മുടെ വിവേചന ബുദ്ധി ഇല്ലാതായി ഏകാത്മത തെളിഞ്ഞു വരുമ്പോഴാണ് ഏകം സത് വിപ്രാ ബഹുധാ വദന്തി എന്ന് ഗുരുക്കന്മാർ പറഞ്ഞ അനുഭവത്തിലേക്ക് എത്തുന്നത്. അതിലേക്ക് എത്താൻ ആത്മാർത്ഥമായ അന്വേഷണമാണ് വേണ്ടത്, ഉപാധികളില്ലാത്ത. ആ ഉപാധികളില്ലാത്ത ഒരു അന്വേഷണ മനസ്സോടുകൂടി മുന്നോട്ട് പോയാൽ യുക്തനായ ഒരു ഗൈഡിനെ, ഒരു ഗുരുവിനെ കിട്ടും. ആ ഗുരു നിർദ്ദേശത്തിൽ മുന്നോട്ട് പോയാൽ ജീവിത വിജയം സാധ്യമാണ്.
ഗുരുവിനെ അന്വേഷിച്ച് നടക്കുമ്പോൾ ഗുരുജിക്ക് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു, ആ ഒരു ഫീല് കിട്ടണം. ഗുരുവിനെ അന്വേഷിക്കുമ്പോൾ ആ അത്രയും അറിഞ്ഞിട്ടാണ് ഗുരുവിനെ അന്വേഷിച്ച് പോയത്. ഇപ്പോൾ ഗുരുജീൻ്റെ അടുത്തേക്ക് ഒരു ശിഷ്യൻ വരികയാണെങ്കിൽ ആ ശിഷ്യനിൽ ഗുരുജി പ്രതീക്ഷിക്കുന്ന ക്വാളിറ്റീസ് അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കണം ഒരു ശിഷ്യൻ എന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്. അർഹതയുള്ളവർക്കല്ലേ നമുക്ക് വിശപ്പുള്ളവന് പോലെ ആഹാരം കൊടുക്കുന്നത്. വിശപ്പില്ലാത്ത ഒരാൾ വന്ന് മുമ്പ് നിന്ന് ആഹാരം വിളമ്പി കൊടുക്കും. പിന്നെ ഞാനിതൊക്കെ കൊടുത്തു എന്ന് കാണിക്കാൻ വേണ്ടി അത് ലക്ഷ്യം വേറെ. പക്ഷേ കൃത്യമായും അന്നദാനം നടത്തണം എന്ന് ആഗ്രഹമുള്ളവൻ വിശപ്പുള്ളവന് മാത്രമേ ആഹാരം കൊടുക്കൂ. അതുപോലെ എൻ്റെ മുന്നിൽ അന്വേഷണ ബുദ്ധിയോടുകൂടി വരുന്ന ആളിനെ ഞാൻ സൂക്ഷ്മമായി നിരീക്ഷിക്കും. എൻ്റെ യുക്തിക്കും ബുദ്ധിക്കും ബോധ്യപ്പെടുമ്പോൾ മാത്രം ഞാൻ ആ ഒരു എനർജി എക്സ്ചേഞ്ച്, എൻ്റെ ആത്മ ചൈതന്യം എക്സ്ചേഞ്ച് ചെയ്യാൻ തയ്യാറാകും. ഇപ്പോഴും ഞാൻ ചെയ്യുന്നത്, ഞാൻ ആ ഒരു മനോനിലയിലെത്തുമ്പോൾ ഗുരു പരമ്പരയുടെ ഒരു സമ്മതം കൂടി വരുന്നുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ ശ്രദ്ധിക്കും. ഞാൻ ദീക്ഷ കൊടുത്തിട്ടുള്ള എല്ലാവർക്കും ആ ഒരു നിർദ്ദേശം കൂടെ കിട്ടിയിട്ടുണ്ട്. അവർക്കേ ഞാൻ കൊടുത്തിട്ടുള്ളൂ.
എന്തായാലും നമ്മുടെ ഭരതം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രേക്ഷകർക്കുള്ള സംശയമായിരിക്കും, ഗുരുജിനെ വന്നാൽ എങ്ങനെ കാണാൻ പറ്റും, എവിടെ വന്നാൽ കാണാൻ പറ്റുമെന്ന്. നമുക്ക് അതും കൂടി ഒന്ന് <laughs> ഇവിടെ പറയാം.
ഇതിൽ കൊടുക്കുന്ന നമ്പറില്ലേ, അത് എൻ്റെ പേഴ്സണൽ നമ്പറാണ്. പിന്നെ ഞാൻ ഇവിടെ താമസിക്കുന്നത് ഈ ഇന്റിമസിയിലാണ്, വട്ടപ്പാറ. അപ്പോൾ എന്നെ കാണണമെന്നുള്ളവർക്ക് ഈ നമ്പറിൽ വിളിക്കാം, അപ്പോയിൻമെൻ്റ് എടുക്കാം. ഞാൻ അവൈലബിൾ ആണെങ്കിൽ ഇവിടെ വരാം.
ഭരതം കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും ഇതിന് താഴെ കാണുന്ന നമ്പറും ഇമെയിൽ IDയും എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഇതുപോലെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഗുരുജിയായിട്ട് നേരിട്ട് ബന്ധപ്പെടാം. നമുക്കതിവിടെ ഡിസ്കസ് ചെയ്യാവുന്നതാണ്. എന്തായാലും ഗുരുജിയുടെ വിലയേറിയ സമയത്തിന് ഒരുപാട് നന്ദി. നമുക്ക് അടുത്ത അധ്യായത്തിൽ കാണാം. നന്ദി, നമസ്കാരം.
നമസ്കാരം.
ഭരതവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കുമായി ഞങ്ങൾക്ക് എഴുതുക: ഭരതം, INDIMASI healing village, Poovathur PO, Nedumangad, Thiruvananthapuram 695561. Email kaumudibharatham@gmail.com.